Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് വാസ്തു ഉത്തമമായ അടിപൊളി പ്ലോട്ടുകളുടെ വീഡിയോ ആണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് kottayam ജില്ലയിൽ ഏറ്റുമാനൂർ pala ഹൈവേയിൽ കൂടല്ലൂർ ജംഗ്ഷനിൽ നിന്നും 500 മീറ്റർ മാത്രം മാറിയാണ് ഈ പ്ലോട്ടുകൾ സ്ഥിതി ചെയ്യുന്നത്. ബസ് റോഡിൽ നിന്ന് വെറും 100 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. കിണർ വെള്ളം കിട്ടുന്ന പ്ലോട്ടാണ്. വാസ്തു ഉത്തമമായ കിഴക്കോട്ടോ വടക്കോട്ടോ ഒക്കെ വീട് വെക്കാൻ പറ്റിയ മനോഹരമായ പ്ലോട്ടുകളാണ്. 10 സെൻറ്റ് മുതൽ അവൈലബിൾ ആണ്. മുകളിലേക്ക് എത്ര സെൻറ്റ് വേണമെങ്കിലും കിട്ടുന്നതാണ്. ജസ്റ്റ് വിൽപ്പനയ്ക്കൊക്കെ തുടങ്ങിയിട്ടുള്ളൂ. ഫ്രണ്ടിലൊക്കെ 2-3 പ്ലോട്ട് പോയിട്ടുണ്ട്. ഇതിന് മുൻവശത്ത് പറയുന്ന വില സെൻറ്റിന് 2.5 ലക്ഷം രൂപയാണ്. ബാക്കിലേക്ക് 2.30 പറയുന്നത്. നെഗോഷ്യബിളാണ്. നേരിട്ട് വന്ന് കണ്ട് സംസാരിച്ച് വില പറയാവുന്നതാണ്. അകത്തുകൂടി നല്ല വീതിയുള്ള റോഡാണ് ഇട്ടിരിക്കുന്നത്. രണ്ട് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകാൻ പറ്റിയ വീതിയുള്ള അടിപൊളി റോഡാണ് ഇട്ടിരിക്കുന്നത്. കിഴക്കോട്ടും വടക്കോട്ടും വീട് വയ്ക്കാവുന്ന മൊത്തം കെട്ടിത്തിരിച്ച് റെഡിയാക്കിയിട്ടിരിക്കുന്ന അടിപൊളി പ്ലോട്ടുകളാണ്. ഏറ്റുമാനൂർ municipality-യിൽ തന്നെയാണ് ഈ പ്ലോട്ടുകൾ സ്ഥിതി ചെയ്യുന്നത്. മെയിൻ ഏറ്റുമാനൂർ pala ഹൈവേയുമായിട്ട് 500 മീറ്റർ മാത്രം ദൂരം വരുന്നു. ബസ് റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രം ദൂരം. 10 സെൻറ്റ് മുതൽ മുറിച്ചു കൊടുക്കുന്ന മനോഹരമായ ഈ പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.